സിനിമാ വിശേഷങ്ങൾ. ഇന്ന് നമ്മളോടുള്ള അതിഥി വ്യവസായിയും കല, സിനിമ, വിദ്യാഭ്യാസം എന്ന മേഖലകളിലെല്ലാം സ- ഒരുപാട് സംഭാവന നൽകിയ വ്യക്തിയായ ഏഹ്, സോഹൻ സാറാണ്. സാർ, നമസ്കാരം.
നമസ്തേ.
Sir, ഏഹ്, dam ninety three triple nine പോലുള്ള സിനിമകൾ ഏഹ്, ചെയ്ത സാറ് കർണിക പോലുള്ള സിനിമകളിലോട്ട് എങ്ങനെയാണ് എത്തിയത്?
ഇല്ല, ഞാനൊരു ഫുൾ ടൈം ഫിലിം മേക്കർ അല്ല ആക്ച്വലി. ഇപ്പം എൻ്റെ ഒരു പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക, അതോടൊപ്പം തന്നെ സിനിമ സ്വപ്നവുമായി കടന്നു വരുന്ന യങ്സ്റ്റേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുക. ഇപ്പം പലപ്പോഴും സിനിമയിലേക്ക് കടന്നു വരുന്നത് എല്ലാവർക്കും ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അപ്പം അതിൽ കുറച്ച് പേരെ കൈപിടിച്ച് ഉയർത്താൻ സാധിച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷമാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ട് തന്നെയാണ് കർണികയിൽ കുറേ യങ്സ്റ്റേഴ്സാണ്, ഡയറക്ടർ തൊട്ട് ഒരുപാട് പുതുമുഖങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം അവർക്ക് സിനിമ മേഖലയിലേക്ക് കടന്നു വരുവാനുള്ള ഒരു പ്രോജക്റ്റാണ് കർണിക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചാരിറ്റി മൂവിയാണ്. അപ്പം ആ ഒരു ചാരിറ്റി മൂവി ആയതുകൊണ്ട് നമുക്കൊരു അങ്ങനെ ഒരു കോംപ്രമൈസിൻ്റെ കാര്യമില്ല. ഈ ഒരു ഇത്തരം മൂവികൾ ചെയ്യാൻ സാധിക്കും. അവരൊരു നല്ല പ്രോജക്റ്റുമായിട്ട് വന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ട് ചെയ്യുന്നതാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതുവഴി ഒരുപാട് പേരെ, ആക്ടേഴ്സ് ആയിക്കോട്ടെ, ഡയറക്ടർ ആയിക്കോട്ടെ, മ്യൂസിക് ഡയറക്ടർ ആയിക്കോട്ടെ, ലിറിസിസ്റ്റ് ആയിക്കോട്ടെ, ഒരുപാട് പേരെ ഇതുവഴി ലോഞ്ച് ചെയ്യാൻ സാധിച്ചു.
ഉം. വർഷങ്ങൾക്ക് മുമ്പ് ഏഹ്, ഡ- ഡാം ത്രിപിൾ നയൻ പോലുള്ള സിനിമകൾ ചെയ്ത് ഏഹ്, നമ്മുടെ മുന്നിൽ എത്തിച്ച സാറിന് ഇന്നത്തെ ഒരു മുല്ലപ്പെരിയാർ വിഷയത്തോട് എങ്ങനെയാണ് സാറ് അപ്രോച്ച് ചെയ്യുന്നത്? എങ്ങനെ?
സി, മുല്ലപ്പെരിയാർ ആദ്യമായിട്ട് ഒരു ഇഷ്യൂ ആയിട്ട് ജനം കണ്ടു തുടങ്ങിയത് ഡാം ട്രിപ്പിൾ നയൻ്റെ വിഷ്വൽസ് വന്നതോടുകൂടിയാണ്. പക്ഷേ ഇന്ന് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു, മുല്ലപ്പെരിയാർ അവിടെ തന്നെയുണ്ട്. അത് നമ്മളുടെ മുന്നിൽ കൂടുതൽ എന്താണ് ഒരു വലിയ പ്രശ്നമായിട്ട് ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ കാണുന്നത് മുല്ലപ്പെരിയാറിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പ്രശ്നമല്ല ഇന്ന് ഈ ഡാമുകൾ സൃഷ്ടിക്കുന്നത്. എല്ലാ ഡാമുകളും ഒരു വാട്ടർ ബോംബ് പോലെയാണ്. അത് മലയാളി ഇന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. നമ്മൾ കേരളത്തിലുള്ള ഓരോ മലയാളിയും ഏതെങ്കിലും ഒരു വാട്ടർ ബോംബിൻ്റെ മുന്നിലാണിന്ന് ജീവിക്കുന്നത്. മുല്ലപ്പെരിയാർ ഒരുപക്ഷേ ഈ ഗ്രാവിറ്റി ഡാം ആയതുകൊണ്ട് ഒരു എർത്ത് ക്വേക്ക് വരാതിരിക്കുകയോ അല്ലെങ്കിൽ ഒരു ലാൻഡ് സ്ലൈഡ് വരാതിരിക്കുകയോ അല്ലെങ്കിൽ ഒരു ടൊറൻഷ്യൽ റെയിൻ വരാതിരിക്കുകയോ ചെയ്യുന്നിടത്തോളം കാലം ഒരുപക്ഷെ പിടിച്ചു നിൽക്കും. പക്ഷേ ഈ കോൺക്രീറ്റ് ഡാമുകൾ അങ്ങനെയല്ല. അമ്പത് വർഷം കഴിഞ്ഞ കോൺക്രീറ്റ് ഡാമുകൾക്ക് എന്ന് വേണേലും പൊട്ടാൻ പറ്റും. കാര്യം അങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഈ ഡാമുകളൊന്നും എന്താണ് റീപ്ലേസ് ചെയ്യുന്നതിനെക്കുറിച്ച് ആരും ആലോചിച്ചിട്ടില്ല. ഇന്ന് കേരളത്തിലുള്ള എല്ലാ ഡാമുകളും ഈ അമ്പത് വർഷം കഴിഞ്ഞ കോൺക്രീറ്റ് ഡാമുകളാണ്. അതിന് എന്ത് സംഭവിക്കുന്നതിനെക്കുറിച്ച് ഇന്ന് വരെ ഒരു ചർച്ച നടന്നിട്ടില്ല. എല്ലാവരും മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ എന്ന് മാത്രമേ ആലോചിക്കുന്നുള്ളൂ.
പറയുന്നു. ആ,
പക്ഷേ അതിൽ ഒതുങ്ങരുത്. ഞങ്ങൾ അതുകൊണ്ട് തന്നെയാണ് അന്ന് കാലത്ത് തന്നെ ഈ സിനിമ ചെയ്യുമ്പോൾ മുല്ലപ്പെരിയാർ മാത്രം ഉദ്ദേശിച്ചല്ല, ലോകം മുഴുവനുള്ളൊരു പ്രശ്നമാണ് ഈ ഡാമുകൾ. ഒരു ഡാമും ലോകത്തിൽ നിർമ്മിക്കുമ്പോൾ അത് റീപ്ലേസ് ചെയ്യുന്നതിനെക്കുറിച്ച് പ്രോജക്റ്റ് ചെയ്തിട്ടില്ല. എല്ലാവരും ഡാ എന്താണ് ഒന്നെങ്കിൽ വാട്ടർ സപ്ലൈ, ഇലക്ട്രിസിറ്റി ഉണ്ടാകാൻ വേണ്ടി, അല്ലെങ്കിൽ ഫ്ലഡ് കൺട്രോൾ, ഈ ഒരു പർപ്പസിന് വേണ്ടി അങ്ങ് ഡാം നിർമ്മിക്കുകയാണ്. പക്ഷേ നാളെ ഒരു ദിവസം ഈ ഡാമുകൾക്ക് പ്രസ് കാലപ്പഴക്കം ഉണ്ടാവും, അത് മാറ്റണം, അതിന് പണം വേണം, അതിന് സമയം വേണം. ഓൾ ഓഫ് എ സഡൻ പ്രവൃത്തിയിലിരിക്കുന്ന ഒരു ഡാം നിർത്താൻ പറ്റത്തില്ല. കാര്യം ഓൾറെഡി ഒരു എക്കോസിസ്റ്റം അതിനു വേണ്ടി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് കാര്യം ഒരു പുതിയ ഡാം വരുമ്പോഴത്തേക്ക് അതിന് സമയമെടുക്കും ഒരു ഒരെണ്ണം പണിയാനായിട്ട്. ഇതിനൊന്നും ഇതിനെക്കുറിച്ചൊന്നും ആർക്കും ഒരു കാഴ്ചപ്പാടില്ല. ഇത് തന്നെയാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. ഇപ്പം കർണിക മലയാള സിനിമയായതുകൊണ്ട് മലയാളികൾക്ക് എന്താണ് ഞങ്ങൾക്ക് ഈ ഒരു സിനിമയോടൊപ്പം തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റും. കാര്യം ഇത് ഇതിൻ്റെ വരുമാനം, ഇത് ചാരിറ്റി മൂവി ആയതുകൊണ്ട് ഇത് പോകുന്നത് വയനാട്ടിലെ എന്താണ് ഇത്തവണ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ദുരന്തം അനുഭവിച്ച വ്യക്തികളിലേക്കാണ് ഇത് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പക്ഷേ ചർച്ചയായിരിക്കും. പക്ഷേ ഇവിടെ അവസാനിപ്പിക്കരുത്. കേരളത്തിലെ എല്ലാ ഡാമുകളും ഒരു വാട്ടർ ബോംബാണെന്ന് തിരിച്ചറിയുക. ഇന്നല്ലെങ്കിൽ നാളെ എറണാകുളത്തുള്ളവർ മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ മലയാളിയും ഒരു വാട്ടർ ബോംബിൻ്റെ മുന്നിലാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം വന്നില്ലെങ്കിൽ ഈ ഡാമുകളൊന്നും മാറ്റി പണിയുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരു ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടുന്നതിനെക്കുറിച്ചോ ചിന്തിക്കില്ല. അത് അതാണ്, അതിലാണ് നമുക്ക് മാറ്റം വരുത്തേണ്ടത്.
അല്ല, പുതിയ ഡാം എന്ന രീതിയിൽ ഇപ്പോൾ ഒരു ചർച്ചകൾ വരുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം പോസിബിൾ ആണ് എന്ന രീതിയിൽ സാറിന്?
ഇല്ല, പുതിയ ഡാം ഡാം ട്രിപ്പിൾ നയൻ കണ്ട് ഇപ്പം പലരും ഡാം ട്രിപ്പിൾ നയൻ നമ്മൾ റീ റിലീസ് ചെയ്യുകയാണ്, അടുത്ത മാസം റീ റിലീസ് ചെയ്യുന്നുണ്ട്.
ആണല്ലേ, ഓക്കെ.
പക്ഷേ ഈ കണ്ട ആൾക്കാർക്ക് തന്നെ മനസ്സിലാവും ഡാം ട്രിപ്പിൾ നയനിലൂടെ നമ്മൾ പറയാൻ ശ്രമിക്കുന്നത് ആ ഒരു പഴയ ഡാം മാത്രമല്ല, അതിനകത്ത് കാണിക്കുന്നത് പുതിയ ഡാമും തകരുന്നതായിട്ടാണ്. അപ്പം പുതിയ അതിനകത്ത് നമ്മൾ ക്ലൈമാക്സ് കാണിക്കുന്നത് തന്നെ പുതിയ ഡാമിലുണ്ടാകുന്ന കറപ്ഷനെ കുറിച്ചാണ് ഈ സ്റ്റോറി മുഴുവൻ പോകുന്നത്. കേരളത്തിലുണ്ടായിരിക്കുന്ന ഇപ്പം സായിപ്പ് അന്ന് കറപ്ഷൻ ഇല്ലാതെ പണിതുകൊണ്ടായിരിക്കാം മുല്ലപ്പെരിയാർ ഇന്നും നിലനിൽക്കുന്നത്.
അതെ.
പക്ഷേ കേരളത്തിലുള്ള മറ്റെല്ലാ ഡാമുകളുടെ കൺസ്ട്രക്ഷനിലും ഹ്യൂജ് കറപ്ഷൻ നടന്നിട്ടുണ്ട്. ഇനി പണിയാൻ പോകുന്ന ഡാമിൽ അത് ഉണ്ടാവുകയും ചെയ്യും. ഇപ്പം ഞാനിത് തുറന്നു പറയാനുള്ള കാരണം, ഞാൻ എൻ്റെ വീട് പുനലൂരാണ്. അവിടെ എൻ്റെ വീടിൻ്റെ തൊട്ട് മുൻ പുറകിലുള്ള ഡാമാണ് തെന്മല ഡാം. ഈ തെന്മല ഡാം നയൻറ്റീൻ സെവൻറ്റീസിൽ പണിയുന്ന സമയത്ത് എൻ്റെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ അന്ന് അവിടെ നട ഞാൻ അന്ന് വളരെ ചെറുപ്പമാണ്. പക്ഷേ ഞാൻ എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അന്ന് ആ വീട് പണിക്ക് വേണ്ടി മാർക്കറ്റിൽ അവൈലബിൾ ആയിരുന്ന സിനിമ സിമെൻ്റ് എന്ന് പറയുന്നത് ഈ തെന്മല ഡാമിൽ ഉപയോഗിക്കേണ്ടിരുന്ന സിനിമ സിമെൻറ്റാണ് ബ്ലാക്ക് മാർക്കറ്റിൽ വന്നിട്ട് അവിടുത്തെ മിക്കവാറും എല്ലാ കൺസ്ട്രക്ഷന് വേണ്ടിയും ഉപയോഗിച്ചിരുന്നത്. That means ഈ തെന്മല ഡാമിൽ ആവശ്യമുള്ള എഞ്ചിനീയറിംഗ് കൺസെപ്റ്റ് അനുസരിച്ചിട്ട് വേണ്ട അത്രയും സിമെൻറ്റ് എത്തിയിട്ടില്ല. ആ അപ്പോൾ തന്നെ അതിൻ്റെ സ്ട്രെങ്ത് കുറയും. ഇപ്പം എല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ പോലും അമ്പത് വർഷമാണുള്ളത്. അപ്പം ഇത് ആ സിമെൻറ്റും കൂടി ഇല്ലെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പം ഇത് തന്നെയാണ് നാളെ നമ്മളിപ്പോൾ മുല്ലപ്പെരിയാറിൻ്റെ മുന്നിൽ ഒരു പുതിയ ഡാം പണിത് കഴിഞ്ഞാൽ, ഈ കറപ്ഷനോട് കൂടി പണിത് കഴിഞ്ഞാൽ അത് മുല്ലപ്പെരിയാറിനേക്കാളും വലിയൊരു ഡേഞ്ചറായിട്ട് മാറും.
പ്രശ്നമാണല്ലേ
അപ്പം നമുക്ക് ചെയ്യാവുന്നതൊക്കെ പുതിയ ഡാം പണിയാം. പക്ഷേ പുതിയ ഡാം പണിതാൽ പോലും ആ പഴയ ഡാമിനെ അവിടെ തന്നെ കീപ്പ് ചെയ്യേണ്ടി വരും. കാര്യം ഒരു അത് തടയണയായിട്ട് അതും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ജീവിതം കുറച്ചുകൂടെ സുരക്ഷിതമാവത്തുള്ളൂ. അതോടൊപ്പം തന്നെ ഇപ്പം ചെയ്യാവുന്നത് തമിഴ്നാടിന് വെള്ളം വേണം, അത് നമ്മൾ തടയാൻ പാടില്ല. അപ്പം ശ്രീ ശ്രീധരൻ പറഞ്ഞതുപോലെ അതിൽ നിന്നുള്ള വെള്ളം എത്രയും പെട്ടെന്ന് മറ്റൊരു ടണലിലൂടെ മാക്സിമം അവിടേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ വെള്ളം നഷ്ടപ്പെടുത്തുമില്ല, അതേസമയം വാട്ടർ ലെവൽ കൂടാതെ നോക്കുകയും ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ മാത്രമേ നമുക്ക് തൽക്കാലം മുല്ലപ്പെരിയാർ ഇഷ്യൂവിനെ സമീപിക്കാൻ പറ്റത്തുള്ളൂ.
സാർ? പിന്നെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പാന്ന് തോന്നുന്നു സാറ് അട്ടപ്പാടിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു ഡിജിറ്റൽ എഡ്യൂക്കേഷൻ തിയേറ്റർ പണിതായിരുന്നു. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു ഫിലിം ക്ലബ് കൂടി രൂപീകരിക്കുന്ന രീതിയിൽ സാർ സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ വളർച്ച ഇന്ന് എ- എവിടത്തോളം വന്ന് നിൽക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്ന്.
അത് വെറും ഫിലിം ക്ലബ്ബല്ല, അതൊരു എഡ്യൂക്കേഷൻ റെവല്യൂഷൻ്റെ ഒരു ആർ ആൻഡ് ഡി പ്രോജക്റ്റാണ് ഞങ്ങളെ സംബന്ധിച്ചോളം. അതായത് ഇന്ത്യയിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളിലൊന്നാണ് അട്ടപ്പാടി എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു സ്കൂൾ, അവിടെ ഏക ഒരു സ്കൂൾ മാത്രമേ ഉള്ളൂ അവിടെ, സെക്കൻഡറി സ്കൂൾ.
ആണല്ലേ.
ആ സ്കൂളിൽ നമുക്കൊരു റെവല്യൂഷൻ വരുത്താൻ സാധിച്ചാൽ ഇന്ത്യയിൽ എവിടെയും റെവല്യൂഷൻ സാധിക്കാൻ പറ്റും. അപ്പം ഞങ്ങളുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സിസ്റ്റിംഗ് സിസ്റ്റം നമുക്ക് മാറ്റാൻ പറ്റില്ല, അതിന് പാരലായിട്ടുള്ളൊരു സപ്ലിമെൻ്ററി സിസ്റ്റമാണ്. അപ്പോൾ അതിലൂടെ അവിടുത്തെ ഓരോ കുട്ടിയുടെയും കരിയർ ഡിസൈൻ നടത്തുക, ഓരോ ഇൻഡസ്ട്രിയിലേക്ക് അവരെ കറക്റ്റ് കൈപിടിച്ചുകൊണ്ട് പോവുക എന്നുള്ളൊരു പ്രോജക്റ്റിലാണ് നമ്മളത് ചെയ്തത്. അപ്പോൾ അതിനുവേണ്ടി അധ്യാപകരില്ലാതെ എങ്ങനെ ഓരോ കുട്ടിക്കും അവരുടെ കരിയർ ഡിസൈൻ ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ ആ തിയേറ്റർ ക്ലാസ് റൂം തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഓപ്പറേഷന് വേണ്ടിയാണ് നമ്മൾ ഫിലിം ക്ലബ്ബ് തുടങ്ങിയത്. ഫിലിം ക്ലബ്ബ് മാത്രമല്ല, കരിയർ ഡിസൈൻ ക്ലബിൻ്റെ കീഴിൽ ഒരുപാട് ക്ലബ്സ് ഡിഫറെൻറ്റ് വേണം. പക്ഷെ അത് ഈ രണ്ട് വർഷം കൊണ്ട്, രണ്ട് വർഷം ആയിട്ടില്ല, അതിനിടയിൽ തന്നെ അവിടെ ഉണ്ടായേക്കുന്ന മാറ്റം നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്. ഇന്ന് ഇന്ത്യയിൽ ഇപ്പം ഒരു ഇപ്പം സ്പോർട്സ് മേഖല എടുത്തു കഴിഞ്ഞാൽ ഒരു സ്വന്തമായിട്ട് നല്ല ഗ്രൗണ്ട് പോലും ഇല്ലാത്ത ആ സ്കൂളിൽ ഇന്ന് റഗ്ബി ക്ലബ്ബുണ്ട്, ബേസ്ബോൾ ക്ലബ്ബുണ്ട്, അങ്ങനെ പല പുതിയ സ്പോർട്സ് ക്ലബ്ബുണ്ട്. കാര്യം അവർക്ക് ആ കുട്ടികൾക്കറിയാം അവർക്ക് കളിക്കണമെന്നില്ല, ഒരു കളിക്കാരനാവണമെന്നില്ല, ആ കളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് തൊഴിൽ മേഖലകളുണ്ട്, അതിലേക്ക് പോകാൻ പറ്റും. അപ്പം അതിനുവേണ്ടി പോകണമെങ്കിൽ അതിൽ പാഷൻ ഉണ്ടാവണം, ആ ഗെയിം എന്താണെന്ന് പഠിക്കണം. അങ്ങനെ ഞങ്ങൾ ഈ വർഷം തന്നെ ഒരു ഇരുപത്തഞ്ചോളം ഗെയിംസ് അവരെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് ഇൻഡസ്ട്രി നമ്മൾ അവരുടെ മുന്നിൽ തുറന്ന് കാണിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഇരുന്നൂറോളം ഇൻഡസ്ട്രികളെ നമ്മൾ ഈ കുട്ടികളുമായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി, അവരുമായിട്ട് സംവേദിക്കാൻ വേണ്ടി ഈ തിയേറ്റർ ഉപയോഗിക്കുന്നത്. അപ്പം ഈ കുട്ടികൾ ഓരോ, ഇപ്പം ഞങ്ങളുടെ കമ്പനി ഓൾറെഡി അവിടുന്ന് ചൂസ് ചെയ്തിട്ടുണ്ട് അവിടുത്തെ കുട്ടികളെ. അങ്ങനെ ഇവരെ അഡ്രസ്സ് ചെയ്യുന്ന ഓരോ ഇൻഡസ്ട്രിയിലുള്ളവരും അവരുടെ മേഖലയിലേക്ക് ഇവിടുത്തെ കുട്ടികളെ കൊണ്ടുപോവുക, ഇത് മറ്റുള്ളവർക്ക് മാതൃകയാവുക, അതിലൂടെ ഒരു എഡ്യൂക്കേഷൻ റെവല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
പിന്നെ സാറിൻ്റെ വേറൊരു ഇതാണ്, ജാതി എന്ന പ്രിവിലേജ് മാറ്റി നിർത്തി മനുഷ്യനെ മനുഷ്യനായി കാണുക എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ചിന്ത എങ്ങനെയാണ് സാറിൻ്റെ ചുറ്റുമുള്ള ആളുകൾ കാണുന്നത് എന്നുള്ളത് ഒന്ന്?
യാ സി നമ്മളൊരു ഏകലോക കാഴ്ചപ്പാടിലേക്ക് പോകുമ്പോഴാണ് ഈ ഈ ജാതി മതം എന്നൊക്കെ പറയുന്നത് ശരിക്കും ഞാൻ സത്യം പറഞ്ഞാൽ ജാതിയോ മതമോ ഒരു സ്റ്റാമ്പാക്കി കൊണ്ട് നടക്കുന്നതിനെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സഹതാപമാണ് തോന്നുന്നത്. നമ്മുടെ ഉള്ളിൽ ഇപ്പം ഒരു അസുഖം ബാധിച്ച, ഒരു വൈറസ് വെച്ചിട്ട് ഒരു അസുഖം ബാധിച്ച ഒരാളെ കാണുമ്പോൾ തോന്നുന്ന അതേ വികാരമാണ് എനിക്ക് നമ്മുടെ ഉള്ളിൽ കടന്നുകൂടുന്ന ഒരു ചിന്തയാണ് ഈ ജാതി മത ചിന്ത എന്നുള്ളത്. മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആ വൈറസിനെ എടുത്ത് കളയണം. അത് ഒരുപക്ഷെ ഒന്നോ രണ്ടോ ജനറേഷൻ കഴിയുമ്പോൾ ഇതൊക്കെ മാറുമായിരിക്കും. കാര്യം നൂറ് വർഷത്തിന് മുമ്പുള്ള കേരളം എന്തായിരുന്നു? ഇവിടെ ജാതി ഭ്രാന്തന്മാരുടെ ഒരു കോട്ടകൊത്തളമായിരുന്നു, മനസ്സിലായില്ലേ?
ശരിയാ. ആ ഹാ
അതിൽ നിന്ന് നമ്മൾ ഒരുപാട് മാറി. ഇനിയിപ്പോൾ ഒരു നൂറ് വർഷം കഴിയുമ്പോഴുള്ള കേരളം ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ നമുക്ക് അത്രയും വർഷം ജീവിച്ചിരിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ചെയ്യാവുന്നത് ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഓക്കെ, ഞാൻ ഇന്ന് അപ്പം <clears throat> എനിക്ക് ഇന്ന് ജാതിയുണ്ട് മതമുണ്ട്, പക്ഷേ ഞാൻ ഒരു ദിവസം കൊണ്ട് തീരുമാനിക്കുകയാണ് എനിക്ക് നാളെ തൊട്ട് ജാതിയും വേണ്ട മതം വേണ്ട, എൻ്റെ കൂടെയുള്ളവനെ മനുഷ്യനായിട്ട് ഞാൻ കാണുന്നുള്ളൂ, ഞാൻ ആരേക്കാളും വലിയവനല്ല ആരേക്കാളും ചെറിയവനുമല്ല എന്നുള്ളൊരു ചിന്ത വരുമ്പം ജാതി എന്ന് പറയുന്ന സാധനം എടുത്ത് മാറത്തില്ലേ? ഈ മതം എന്ന് പറയുന്ന എന്ത് ഓക്കെ, എനിക്ക് മതമുണ്ടെങ്കിൽ അത് എൻ്റെ മതം എന്നിലിരിക്കട്ടെ, ഞാൻ മറ്റുള്ള അടിച്ചേൽപ്പിക്കുകയോ മറ്റൊരാൾ എന്നെ പോലെ ആവണമെന്നോ ഞാൻ നിർബന്ധിക്കേണ്ട കാര്യം എനിക്ക് ആവശ്യമില്ല. എൻ്റെ ചോയ്സാണ്. മതമില്ല, ഇപ്പം ഗൂഗിൾ മാപ്പ് ഇല്ലാതെ തന്നെ ഒരു വഴിക്ക് പോകാൻ പറ്റുന്ന ഒരു വ്യക്തിക്ക് ഗൂഗിൾ മാപ്പിൻ്റെ ആവശ്യമില്ല. അപ്പം മതങ്ങളെല്ലാം അവരെ ഒരു വഴിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്, മനസ്സിലായില്ലേ? ഇതില്ലാതെ തന്നെ എനിക്ക് മുന്നോട്ട് പോകാനുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എനിക്കെന്തിനാണ് മതത്തിൻ്റെ ആവശ്യം? അപ്പം മതം ഇപ്പം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് നമ്മൾ തന്നെ ആലോചിച്ചാൽ ലോകത്തിൽ ന്യൂക്ലിയർ ബോംബിട്ട് മരിച്ചേക്കുന്നതിനേക്കാളും കൂടുതൽ മരണങ്ങൾ സൃഷ്ടിക്കുന്നത് മതങ്ങളാണ്, മനസ്സിലായില്ലേ?
മതം ആ
ആ അപ്പം നമ്മൾ തിരിച്ചറിയുക, നമ്മളുടെ ഉള്ളിലെ ആ മതം, ഈ മതങ്ങൾ, ഈ ഇതുപോലുള്ള വ്യക്തികൾ ചേർന്നിട്ടാണ് ഈ വലിയ ഒരു ന്യൂക്ലിയർ ബോംബ് സൃഷ്ടിക്കുന്നതിനേക്കാളും വലിയൊരു അപ അപകടം നമ്മളുടെ ഉള്ളിലെ ആ മതവികാരം സൃഷ്ടിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴേ നമ്മൾ ഈ മതത്തിൻ്റെ പേരിലുള്ള ചേരിതിരിവും, കാര്യം ഇന്ന് ഓരോ ദിവസം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കേരളം വളരെ ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഞാനൊക്കെ ചെറുപ്പകാലത്ത് എൻ്റെ എനിക്കറിയത്തില്ലായിരുന്നു ഈ മതങ്ങൾക്ക് ഇത്രയധികം സെഗ്രിഗേഷൻ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. ഇന്ന് അതൊക്കെ മാറിയിട്ട് വേറൊരു ഭീകരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇതൊക്കെ മാറണമെങ്കിൽ നമ്മൾ സ്വയം മാറണം. മാറിയിട്ട് നമ്മുടെ ഉള്ളിലെ ജാതി മതം എല്ലാം മാറണം. ഈവൻ ഇപ്പം എൻ്റെ പേര് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ജാതി ഏതാ മതം ഏതാന്ന് ആർക്കും തിരിച്ചറിയാൻ പറ്റത്തില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ എല്ലാം പേരുകളിൽ തന്നെ ആ ഒരു ഒരാളുടെ പേര് കേട്ടത് തന്നെ തൊണ്ണൂറ് ശതമാനത്തിലേറെ ആൾക്കാരുടെയും പേര് കേട്ടത് തന്നെ മതം ഏതാണെന്ന് ആദ്യം പറയാൻ പറ്റും.
ഉണ്ട്. ആ ആ
ഇതുകൂടാതെയാണ് നമ്മൾ അതിൻ്റെ കൂടെ ഒരു വാലും കൂടെ വെക്കുന്നത്. എനിക്ക് മനസ്സിലാവാത്ത ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു സമൂഹത്തിലുള്ള ഒരു വ്യക്തി എന്തിനാണ് ഓക്കെ നിങ്ങളുടെ പേരിൻ്റെ കൂടെ നിങ്ങളുടെ അച്ഛൻ്റെ പേര് വെക്കണമെങ്കിൽ അച്ഛൻ്റെ പേര് വെച്ചാൽ പോരെ, ആ അതിൻ്റെ കൂടെ ഒരു വാലും എൻ്റെ ജാതി ഇതാണ് കൂടെ വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ജാതി വാലും വെച്ചുകൊണ്ട് വരുന്ന കാണുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്. ഏഹ് ഇവൻ മനുഷ്യനാണ്, ഇവൻ എന്താണ്, ഇവ ഇവൻ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ സഹതാപ തോന്നുന്നത്. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ലോകം മുഴുവൻ മാറ്റാൻ പറ്റത്തില്ല. എനിക്ക് സ്വയം മാറാൻ പറ്റും, എനിക്ക് എൻ്റെ മക്കളെ മാറ്റാൻ പറ്റും. എൻ്റെ മക്കളുടെ കൂടെ ഒന്നും എൻ്റെ ജാതി മതമൊന്നും ഞാൻ വെക്കാറില്ല. പക്ഷേ എൻ്റെ സ്ഥാപനത്തിൽ എൻ്റെ ഉത്തരവാദിത്വമാണ്, എൻ്റെ സ്ഥാപനത്തിൽ ഒരാൾ പോലും ജാതി മതം വെച്ചുകൊണ്ട്, ഓക്കെ മതം എനിക്ക് മാറ്റാൻ പറ്റത്തില്ല, അത് പേരിലുണ്ട്. പക്ഷേ അറ്റ്ലീസ്റ്റ് ജാതിയെങ്കിലും വെക്കുന്ന പരിപാടി പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ജാതി ഉണ്ടെങ്കിൽ ഓക്കെ, പേരിൻ്റെ അകത്ത് പാസ്പോർട്ടിനകത്ത് ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അതിൻ്റെ ഷോർട്ട് ഫോം ഉപയോഗിക്കുക. അല്ലാതെ എൻ്റെ പേരിൻ്റെ കൂടെ ഈ ജാതിയും കൂടെ വെച്ച് പോകുന്നതിനെ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിക്കേണ്ട ഒരു വ്യക്തി എൻ്റെ കൂടെ ജീവിക്കുന്ന ഒരു ഇതാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ മാറ്റാൻ പറ്റാത്ത ആൾക്കാരാണ് വന്നിട്ട് എൻ്റെ ഉള്ളിൽ ജാതി, എൻ്റെ പേരിൻ്റെ കൂടെ ജാതി വെച്ചിട്ട് എനിക്ക് എൻ്റെ ഉള്ളിൽ ജാതി ഇല്ല മതമില്ല എന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം മാറണം. അതിനുവേണ്ടിയുള്ള ശ്രമമാണ്.
സാർ, ഇന്നത്തെ ഒരു രാഷ്ട്രീയം എങ്ങനെയാണ് സാറ് കാണുന്നത്? രാഷ്ട്രീയ പശ്ചാത്തലം എങ്ങനെയാണ്?
നമ്മുടെ ഏറ്റവും വലിയ കാര്യം ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മതരാഷ്ട്രീയമല്ലേ ഉള്ളത്.
അതാണ്.
ജാതി മതം മാറ്റിയിട്ടുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ന് ഇന്ത്യയിൽ? ഒരാളുടെ പേര് പറയും. അപ്പോൾ എനിക്കിതിൽ അതുകൊണ്ട് തന്നെ ഞാൻ രാഷ്ട്രീയത്തെ എന്താണ് വെറുക്കാനുള്ള ഒരു കാരണം തന്നെ ഇതാണ്. എന്ന് എൻ്റെ അടുത്ത് വോട്ട് ചോദിച്ചുകൊണ്ടൊരു വ്യക്തി വരട്ടെ, ഒരു പാർട്ടി വരട്ടെ, പക്ഷെ ആ പാർട്ടി സ്വയം പറയണം ഞങ്ങൾക്ക് ജാതിയില്ല മതമില്ല, ഞങ്ങൾ അത് നോക്കി ഒരാ ഒരു കാൻഡിഡേറ്റിനെ നിർത്തില്ല എന്ന് പറയുന്ന ഒരു പാർട്ടി എൻ്റെ അടുത്ത് വരട്ടെ, ഞാൻ അവർക്ക് വോട്ട് ചെയ്യും.
ഉം. അല്ല, ഇങ്ങനത്തെ തീരുമാനം എടുക്കുമ്പോൾ ഈ പറയുന്ന പോലെ സമൂഹം ഏഹ്, ഒരു എന്താ പറയുക, ഒരു ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ
ഇല്ല, ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം ഞാനിത് ആദ്യം അനൗൺസ് ചെയ്തപ്പം തന്നെ എൻ്റെ സോഷ്യൽ മീഡിയ പേജസിലൊക്കെ വന്നിട്ട് എഴുതുന്ന കമൻസ് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
പലരും ഇപ്പം ഞാൻ ഒരിക്കൽ തിരുവനന്തപുരത്ത് ഒരു സ്കൂളിൽ പോയിട്ട് അവരെ അഡ്രസ്സ് ചെയ്യാണ്. എന്നെ ഒരു ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ച് ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, എൻ്റെ പ്രസംഗത്തിന് അവസാനം ഞാൻ ഇത്ര പറഞ്ഞുള്ളൂ, കുട്ടികളെ നിങ്ങളുടെ ഇവിടെ ഇരിക്കുന്ന ഇത്രയും കുട്ടികളിൽ ഒരാളെങ്കിലും നിങ്ങളുടെ പേരിനുള്ളിൽ ജാതി ഉണ്ടെങ്കിൽ നാളെ തൊട്ട് സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ഫേസ്ബുക്കിലോ എന്തെങ്കിലും ഉള്ള ആ അതെങ്കിലും ഒന്ന് മാറ്റാൻ ശ്രമിക്കൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇത് വിളിച്ച ആൾക്കാർ ഞങ്ങൾ തിരുവനന്തപുരത്ത് ഞങ്ങൾക്കൊരു തിയേറ്ററുണ്ട്, അവിടെ പിന്നെ വന്നിട്ടില്ല വന്നിട്ടില്ല.
ആ ഏരിയസ് പ്ലസ് ആ ആ ആ.
ഇതാണ് ആ മനസ്സിലായില്ലേ, ഇതാണ് ഓരോരുത്തരുടെ മനസ്സിലുള്ള തോട്ട്സ്, മനസ്സിലായില്ലേ? അപ്പൊ ഇതൊക്കെ എന്ന് മാറാനാണ്. അതായത് നമ്മൾ വലിയ മോഡേണായിട്ട് നമ്മളങ്ങ് സ്വയം തീരുമാനിക്കും, പക്ഷെ നമ്മുടെ ഉള്ളിൽ ഇത് ഒരു ഈ പുഴുക്കുത്ത് വീണ മനസ്സുമായിട്ട് നടക്കുന്ന നമ്മളുടെ ഉള്ളിൽ ഇന്ന് എന്ന് നമ്മൾ എടുത്തു കളയുന്നു, അന്ന് നമ്മളൊരു മനുഷ്യനാകും. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എന്നോട് അഭിമാനം തോന്നുന്നത് എൻ്റെ ഉള്ളിൽ അതില്ല, ജാതിയില്ല മതമില്ല എന്നുള്ളൊരു ചിന്ത, ഞാൻ എൻ്റെ മക്കളെ ആ വഴിക്ക് വിട്ടിട്ടില്ല എന്നുള്ള ആ ഒരു കോൺഫിഡൻസാണ് ഞാനൊരു മനുഷ്യനാണെന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്കുള്ളത്.
അതുപോലെ ഇന്നത്തെ വിദ്യാഭ്യാസം എന്ന ഒരു സമ്പ്രദായത്തോട് സാറ് എങ്ങനെയാണ്, അതിൻ്റെ ഒരു മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണോ കുട്ടികളെ നമ്മൾ വിലയിരുത്തേണ്ടതോ വേറെ ഈ പറയുന്ന പോലെ ഒരു കരിയർ?
ഏറ്റവും മോശം എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്താണ് ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം? ഒരു ക്ലാസ്സിലുള്ള അമ്പത് കുട്ടികൾ അമ്പത് ഡയറക്ഷനിൽ പോകേണ്ട കുട്ടികൾക്കെല്ലാം കൂടെ ഒരു സിലബസ് അങ്ങോട്ട് കൊടുക്കുകയാണ്. സൈൻ തീറ്റയും കോസ് തീറ്റയും പഠിച്ചിട്ട് കോഴിത്തീറ്റയ്ക്ക് പോലും കൊള്ളാത്ത കുറേ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഇത് ആവശ്യമില്ലാത്ത ആൾക്കാരുടെ ഉള്ളിലേക്ക് ഇത് കൊടുത്ത് പഠനത്തിനെ വെറുപ്പിക്കുന്ന ഒരു സംവിധാനമാണ്. അതേസമയം അവന് നാളെ ഉപജീവനത്തിന് ആവശ്യമുള്ള കാര്യങ്ങളൊന്നും പഠിപ്പിക്കുന്നില്ല. ഇത് ഇതനുസരിച്ചുള്ള സിലബസാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇത് സ്പൂൺ ഫീഡ് ചെയ്യാൻ വേണ്ടി കുറേ അധ്യാപകരുണ്ട്. ആ പുസ്തകത്തിനകത്തുള്ളതല്ലാതെ മറ്റൊന്നും പറഞ്ഞു കൊടുക്കാൻ ഇവർക്ക് അറിയത്തുമില്ല, ഇവർക്ക് സമയവുമില്ല, ഇവർക്ക് താല്പര്യവുമില്ല. ഈ ഒരു സംവിധാനത്തിലേക്കാണ് നമ്മൾ നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് അധ്യാപകരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ നന്നാവുന്നു. ഇത് ഇൻഡസ്ട്രിയിലേക്ക് ഇതെല്ലാം കഴിഞ്ഞ് ഇവർ ഇവരുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഇൻഡസ്ട്രിയാണ്. ഇൻഡസ്ട്രിക്ക് വേണ്ട ഇവരെയൊന്നും അല്ല, ഇതുപോലുള്ള ആവശ്യമില്ലാത്ത സാധനം പഠിച്ചുകൊണ്ട് വരുന്നതല്ല വേണ്ടത്. അവ ഇൻഡസ്ട്രിക്ക് ആവശ്യമുള്ള നല്ല സ്വന്തം കാലിൽ നിൽക്കുന്ന, സ്വന്തം രീതിയിൽ തിങ്ക് ചെയ്യുന്ന, കോമൺ സെൻസ് യൂസ് ചെയ്യുന്ന വ്യക്തികളെയാണ് വേണ്ടത്. ആ എൻ്റെ ഇൻഡസ്ട്രി ഏതാണെന്ന് ഞാൻ എൻ്റെ കരിയർ ഡിസൈൻ്റെ ഭാഗമായിട്ട് നേരത്തെ തിരഞ്ഞെടുക്കണം. ഇതല്ലാതെ എവിടെയെങ്കിലും പോയി എത്തിയിട്ട് എൻ്റെ ഡെസ്റ്റിനി ഞാൻ തന്നെ ഡിസൈഡ് ചെയ്യാതെ എവിടെയോ എന്തെങ്കിലും ഒരു ജോലി കിട്ടുമ്പോൾ അവിടുന്ന് യാത്ര തുടരുന്നവരാണ്. ആ തൊഴിലിനെ ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാനില്ല. ഒരു ഓക്കെ എട്ട് മണിക്കൂർ നിങ്ങൾ വർക്ക് ചെയ്യും, നിങ്ങൾക്ക് ശമ്പളം കിട്ടും, പക്ഷേ അതിനെ എൻജോയ് ചെയ്യാൻ പറ്റാതെ നിങ്ങൾ ആ ഇൻഡസ്ട്രിക്ക് തന്നെ ഒരു ബാധ്യതയാവും, നിങ്ങൾക്ക് തന്നെ ഒരു ബാധ്യതയാവും. അതുകൊണ്ട് തൊഴിൽ നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടാലൻറ്റും പാഷനും മാച്ച് ചെയ്യുന്നൊരു തൊഴിലായിരിക്കണം. അതിന് നമുക്ക് കരിയർ ഡിസൈൻ വേണം. ഈ കരിയർ ഡിസൈൻ എന്ന് പറയുന്ന കാര്യം നമ്മുടെ അക്കാഡമിക്സിലില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
വയനാടിൻ്റെ ആ ഒരു ഇഷ്യൂ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിന് അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള സാറിൻ്റെ ഒരു എന്താണ്?
സേ വയനാട്ടിൽ ഇപ്പം സംഭവിച്ചേക്കുന്നത് ഒരു വെറും ഉരുൾപൊട്ടൽ മാത്രമാണ്.
ആ
ഈ ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞാൽ ഒരു ഡാം പൊട്ടലിൻ്റെ നൂറിലൊന്നോ ആയിരത്തിലൊന്നോ മാത്രമാണ്. അപ്പം നമ്മൾ അതിന് തിരിച്ചറിയേണ്ടത്, ഒരു ഉരുൾ പൊട്ടിയപ്പോൾ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായി. നാളെ ഒരു ഡാമാണ് പൊട്ടുന്നതെങ്കിൽ നമുക്ക് ചിന്തിക്കാവുന്നത്, ഇതിനെ നിങ്ങൾ നൂറ് വെച്ച് ഗുണിക്കുക, മനസ്സിലായില്ലേ? അല്ലെ ആയിരം വെച്ച് ഗുണിക്കുക, ആ അതാണ് ഉണ്ടാവാൻ പോകുന്നത്. ആ പിന്നെ ഇത്തവണത്തെ ദുരന്തം ഒക്കെ നമുക്ക് സംഭവിച്ചു കഴിഞ്ഞു. നമുക്കിനി ഒന്നും ആകെ ചെയ്യാവുന്നത് അതിൽ അഫക്റ്റ് ചെയ്ത എനിക്ക് തോന്നുന്നൊരു പത്തോ അഞ്ഞൂറോ ഫാമിലി ആയിരിക്കും ഇതിനകത്ത് അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവുക. അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി മലയാള കേരളം ഒന്നിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അതിപ്പം ഗവൺമെൻറ്റിന് വേണ്ടി കാത്തു കഴിഞ്ഞ് കഴിഞ്ഞാലൊന്നും ഇതിനൊരു പരിഹാരമാകാൻ പോകുന്നില്ല. നമുക്ക് വേണ്ടത് ഓരോരുത്തരും ഇപ്പം അഞ്ഞൂറ് പേരെ സംരക്ഷിക്കാൻ വേണ്ടി അഞ്ഞൂറ് സംഘടനകൾ മതി, അല്ലെങ്കിൽ അഞ്ഞൂറ് വ്യക്തികൾ മതി, മനസ്സിലായില്ലേ? അപ്പം അവർ മുന്നോട്ടിറങ്ങി ഓരോരുത്തരെ കൈപിടിച്ച് കയറ്റുക. അത് അതുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ടിറങ്ങിയിട്ട് ഇതിൽ അനുഭ ഏറ്റവും കൂടുതൽ സഫർ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ലോങ് ടൈമിൽ സഫർ ചെയ്യാൻ പോകുന്നത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവരാണ്. കാര്യം മാതാപിതാക്കളുള്ളവർക്ക് അവർക്ക് എങ്ങനെയെങ്കിലും അവർ വീട് പോയവർക്കൊക്കെ നാളെ അവർ തന്നെ ഒരു വഴി കണ്ടെത്തും, അല്ലെങ്കിൽ മറ്റു സഹായത്തിൽ ചെയ്യും. പക്ഷേ ആ കുട്ടികളുടെ കാര്യം ഞങ്ങൾ ഏറ്റെടുക്കുന്ന അതുപോലെയാണ്. ഇതുപോലെ കഴിവുള്ളവരെല്ലാവരും ഈ ഇതിലെ ഓരോ കുടുംബം, അഞ്ഞൂറ് കുടുംബങ്ങളല്ലേ ഉള്ളൂ, അവരെ സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ ഈ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും കേന്ദ്രത്തിൻ്റെ വരട്ടെ എന്ന് പറഞ്ഞ സംസ്ഥാനവും സംസ്ഥാന കേന്ദ്രം സഹായിക്കാത്തതുകൊണ്ട് നമ്മൾ ചെയ്യില്ല എന്ന് സംസ്ഥാനമൊക്കെ പറയുന്നതിൽ ഒരു- ഒരു കാര്യമില്ല. സഹായിക്കാനുള്ളവരാണെങ്കിൽ എൻ്റെ മനസ്സിൽ ഒരാളെ സഹായിക്കണമെങ്കിൽ ഞാൻ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല, ഞാൻ നാളെ തന്നെ അത് ചെയ്യും. സി ഇപ്പം ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഗാഡ്ഗിലിനെ കുറിച്ചൊന്നും നമ്മൾ ഇതിന് കോമൺ സെൻസ് എന്ന് പറഞ്ഞ ഒരു സാധനം മതി, മനസ്സിലായില്ലേ? ഒരു ഏഹ്, ചരിവ് കൂടിയ ഏത് പ്രദേശത്തും ഇപ്പം ഗാഡ്ഗിൽ റിപ്പോർട്ട് ഇല്ലാത്ത ലോകത്തിലെ എല്ലാ സ്ഥലത്തും ലാൻഡ് സ്ലൈഡ് ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് കോമൺ സെൻസിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ ജീവിക്കണോ വേണ്ടതെന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. അവിടെ കൺസ്ട്രക്ഷൻ നടത്തണോ വേണ്ടതെന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. അത് നാളെ നടത്തി കഴിഞ്ഞാൽ ഇതൊരു കർമ്മ പോലെയാണ്, നമ്മൾ ചെയ്യുന്നതിന് നമ്മൾ തന്നെ അ- അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ഗാഡ്ഗിലിന് വേണ്ടിയൊന്നും നമ്മൾ ആ റിപ്പോർട്ടിന് വേണ്ടി അതിനെ നോക്കണ്ട, നമ്മൾ സ്വയം തീരുമാനിക്കുക. ആ, നമ്മളായിട്ട് പ്രകൃതിയെ ഏ, ബുദ്ധിമുട്ടിക്കാതിരിക്കുക. പ്രകൃതി ദുരന്തങ്ങൾ ആർക്കും തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല. നാളെയും ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവും. ഇപ്പം ഗാഡ്ഗിൽ റിപ്പോർട്ടൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. ആ, ഗാഡ്ഗിൽ നോക്കാത്ത ഏ, ഏ, സ്ഥലങ്ങളിലും ഇത് ഉണ്ടായിട്ടുണ്ട്, നാളെ ഉണ്ടാവും. പക്ഷെ അതിന് നമ്മൾ സ്വയം ആ, മനസ്സിലാക്കി സ്വയം ആ, അതിനുള്ള പ്രിക്കോഷൻസ് എടുക്കുക.
Thank you sir.
Okay,
അപ്പോൾ ഇത്ര നേരം ഞങ്ങളുടെ ചാനലിന് വേണ്ടി സാർ സംസാരിച്ചതിന്, സാറിൻ്റെ രാഷ്ട്രീയം, സാറിൻ്റെ ചിന്തകളെല്ലാം സംസാരിച്ചതിന് thank you, വളരെയധികം നന്ദി.
thank you.